മച്ചന്മാരെ, തകർപ്പൻ മീനുകൾ കിടന്ന് പൊളയ്ക്കുന്ന ഒരു തീപ്പൊരു സ്പോട്ടിലാണ് നമ്മൾ വേട്ടയ്ക്കായിട്ട് പോകുന്നത്. അങ്ങോട്ട് പോകുന്നതിന് മുമ്പായിട്ട് കുറെ മണ്ണിരകൾ നമുക്ക് ആവശ്യമുണ്ട്. അതുകൊണ്ടാണ് രാവിലെ തന്നെ നമ്മൾ തൂമ്പയായിട്ട് പറമ്പിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. കാരി, കറുപ്പ്, വരാല, ചേർമീൻ, വാഹ പോലുള്ള മീനുകളാണ് നമ്മളെ സ്പോട്ടിൽ നിന്ന് കൂടുതൽ അടിക്കുക. പിന്നെ അവിടെ നിന്ന് അടിക്കുന്ന വാഹയുടെയും ചേർമീന്റെയും ഒക്കെ സൈസ് കണ്ടാൽ നമ്മൾ ഞെട്ടിപ്പോവും. ചിമിട്ട സൈസിലുള്ള മുതലുകളാണ്. അവർക്ക് വേണ്ടിയാണ് ഈ ഇടിവെട്ട് ഫ്രോഗുകൾ നമ്മൾ കൊണ്ടുപോകുന്നത്. വാഹയും ചേർമീനും വരാലൊക്കെ ഈ ഫ്രോഗുകളിൽ അടിക്കും. ഇതില് സ്പിന്നർ ഉള്ളതും സ്പിന്നർ ഇല്ലാത്തതായിട്ടുള്ള ഫ്രോഗുകളുണ്ട്. സാഹചര്യങ്ങൾക്കനുസരിച്ച് മാറ്റി മാറ്റി പ്രയോഗിക്കണം, എങ്കിലേ അടി കിട്ടത്തുള്ളൂ. നമ്മളങ്ങനെ സ്പോട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. വള്ളമാർഗം മാത്രമേ നമുക്ക് സ്പോട്ടിൽ എത്തിച്ചേരാനായിട്ട് പറ്റുള്ളൂ. ഈ തുരുത്തിന് ചുറ്റും കായലാണ്. റോഡ് മാർഗം നമുക്ക് ഇങ്ങോട്ട് ആക്സസ് ഇല്ല. അതുകൊണ്ട് തന്നെ അധികം ചൂണ്ടക്കാർ ഇങ്ങോട്ട് വരാറില്ല. പിടിക്കാനാരും വരാത്തതുകൊണ്ട് തന്നെ ഇവിടുള്ള മീനുകളൊക്കെ തിന്നുമുറ്റി തടിയന്മാരായി മാറിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ചൂണ്ടക്കാരും വേട്ട തുടങ്ങിയിരിക്കുകയാണ്. സ്പിന്നറുള്ള ചെറിയ ഫ്രോഗിട്ടാണ് ഇപ്പൊ കാസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കുറച്ച് റിസ്ക് പിടിച്ച ഏരിയയാണിത്. ആൾതാമസം ഇല്ലാത്തതുകൊണ്ട് തന്നെ നിറയെ പാമ്പുകളുണ്ട് ഈ തുരുത്തില്. ഓരോ സ്റ്റെപ്പും അതുകൊണ്ട് വളരെ കെയർഫുൾ ആയിട്ട് വേണം ഇവിടെ എടുത്ത് വെക്കാനായിട്ട്. മീൻപിടുത്തത്തിൽ മുഴുകി പരിസരം മറന്നു പോകരുത്. ഇടയ്ക്ക് പരിസരത്തെ പറ്റി ഒരു ശ്രദ്ധ വേണം. ഇപ്പൊ മനുഷ്യന് ഒരു ഫോളോ കിട്ടിയിരുന്നു. മുട്ടൻ വരാലാണ്. അവൻ ഉറപ്പായിട്ടും കയറി അടിക്കാൻ നല്ല ചാൻസ് ഉണ്ട്. ഈ ഫ്രോഗുകളിൽ വരുന്ന തിളക്കമുള്ള സ്പിന്നറുകളുടെ ചലനം വരാലിനെയും ചെറുമീനെയൊക്കെ പെട്ടെന്ന് ആകർഷിക്കും. അത് കണ്ണിൽ പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെറുതെ ഇരിക്കാൻ ഒരു വരാലിനും ചെറുമീനും കഴിയില്ല. അതുകൂടാതെ ഈ സ്പിന്നറുകൾ നമ്മൾ റിട്രീവ് ചെയ്യുന്ന സമയത്ത് വെള്ളത്തില് നല്ലൊരു വൈബ്രേഷൻ ഉണ്ടാക്കുന്നുണ്ട്. ഇത് മീനുകൾക്ക് എത്ര അകലെ നിന്നാണെങ്കിലും ഫീൽ ചെയ്യാനായിട്ട് പറ്റും. ഫോളോ കിട്ടിയോണ്ട് തന്നെ അധിക സമയമൊന്നും നമ്മുടെ തവളയുടെ ചാട്ടം അവന് വെറുതെ കണ്ടു നിൽക്കാൻ കഴിയില്ല എന്നുള്ള കാര്യം നമുക്ക് ഉറപ്പായിരുന്നു. മച്ചാന്മാരെ, അത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. ഒരു പട വരാലാണ് മനുഷ്യനെ അടിച്ച് കയറിയിരിക്കുന്നത്. വരാലിനെ കിട്ടിയതോടുകൂടി നമ്മുടെ ചൂണ്ടക്കാർക്കെല്ലാം ആവേശമായിരിക്കുകയാണ്. പതിയെ അവരെല്ലാം കൈച്ചൂണ്ട കയ്യിലെടുത്തു കഴിഞ്ഞു. കൈച്ചൂണ്ടയിലും വമ്പൻ ചെറുമീനുകളും വരാലുകളും വാഹയും ഇവിടുന്ന് അടിച്ചു കയറും. ഈ മണ്ണിരയുടെ ശരീരത്തില് നല്ല സ്മെല്ലുള്ള ഒരു ദ്രാവകമുണ്ട്. ഈ ദ്രാവകത്തിന്റെ സ്മെല്ലാണ് മീനുകളെല്ലാം മണ്ണിരയിലേക്ക് ആകർഷിക്കുന്ന ഘടകം. ഒന്നും പറയാനില്ല, റെറ്റിന്റെ മണ്ണിര കോർത്ത ചൂണ്ട വെള്ളത്തിൽ വീണ്ട താമസം ഒന്നിനുറകെ ഒന്നായിട്ട് കറുപ്പുകൾ അടിച്ചു കയറാനായിട്ട് തുടങ്ങിയിരിക്കുകയാണ്. കറുപ്പ്, കരിപ്പിടി, കൈതക്കോര, കല്ലടമുട്ടി, കല്ലട, കല്ലത്തി, കരട്ടി, കൈതമുള്ളൻ, അങ്ങനെ ഒട്ടനവധി പേരുകളുണ്ട് ഈ കറുപ്പിന്. ഈ തുരുത്തിലെ വെള്ളത്തിന്റെ പ്രത്യേകത കൊണ്ടാണ് ഇവിടെയുള്ള കറുപ്പുകൾക്കെല്ലാം ഒരു കടും കളർ വന്നിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ കാത്തിരിപ്പുകൾക്കൊടുവിൽ ഒരു മുട്ടൻ ചെറുമീൻ കിടക്കുന്ന കുഴി നമ്മുടെ മനുഷ്യേട്ടൻ കണ്ടെത്തിയിരിക്കുകയാണ്. ഈ കുഴിയില് ഒരു കൊമ്പൻ ചെറുമീൻ ഉണ്ടെന്ന് ആർക്കും മനസ്സിലാവില്ല. പക്ഷേ ഇപ്പൊ ഞങ്ങളിവിടെ എത്തിയ സമയത്ത് ഒരു തവളയെ അവൻ കയറി വെട്ടി. വെള്ളത്തിലേക്ക് ആരോ ആറ്റം ബോംബ് ഇട്ടതുപോലെയായിരുന്നു അവന്റെ അടി. വെള്ളം അടിച്ച് തെറിപ്പിച്ചു കളഞ്ഞു. ഉറപ്പായിട്ടും മനുഷ്യേട്ടൻ ഇട്ടുകൊടുത്ത മണ്ണിരയില് അവൻ കയറി അടിക്കാതിരിക്കില്ല. മനുഷ്യേട്ടൻ ഇട്ടുകൊടുത്ത മണ്ണിരയുടെ അടുത്ത് നിന്നും നൊരിയും പതിയൊക്കെ വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അത് ഈ ചെറുമീൻ വരാല് പോലുള്ള മീനുകള് മണ്ണിരയെ വെട്ടുന്നതിന് മുമ്പ് ഒരുതരം ബബിൾസ് വിടും. അതാണ് സംഭവം. ചൂണ്ടയില് ചെറുമീന്റെ അടി പൊട്ടാനായിട്ട് പോവാന്ന് എല്ലാരും മനസ്സിലാക്കി കഴിഞ്ഞു. ശ്വാസം അടക്കി പിടിച്ചാണ് എല്ലാരും നോക്കി നിൽക്കുന്നത്. മച്ചന്മാരെ, അങ്ങനെ അടി പൊട്ടിയിരിക്കുകയാണ്. മൊൺട്രോത്ത ചെറുമീനാണ് ആ കുഴിയിലുണ്ടായിരുന്നത്.